മലപ്പുറം ജില്ലയിൽ ഈ അനധികൃത പണം കടത്തുന്നതായിട്ട് ബന്ധപ്പെട്ട്, കുഴപ്പണം കടത്തുന്നതായിട്ട് ബന്ധപ്പെട്ട് സ്ഥിരം നമ്മൾ സ്പെഷ്യൽ റെയ്ഡ് നടത്തി വരാറുണ്ട്. അതോടനുബന്ധിച്ച് തന്നെ ഇന്നും എൻ്റെ സ്പെഷ്യൽ സ്ക്വാഡ് വിവിധ സ്ഥലങ്ങളിൽ പിന്നെ ഇൻഫർമേഷൻ കളക്ട് ചെയ്ത് റെയ്ഡ് നടത്തുന്നുണ്ടായിരുന്നു. സ്പെഷ്യൽ ടീമിന് കിട്ടിയ ഇൻഫർമേഷൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് രാവിലെ ഒരു 8:20 മണിക്ക് പാണക്കാട് അങ്ങാടിയുടെ ഭാഗത്ത് വെച്ചിട്ട് അബ്ദുള്ള പറഞ്ഞുള്ള ഒരാൾ, അയാൾ വെഹിക്കിൾ ചെക്കിൻ്റെ ഇടയിൽ 75,05,000 രൂപ കടത്തിക്കൊണ്ടുവരുന്നതായി കാണപ്പെട്ട് അയാളെ കസ്റ്റഡി എടുത്തിട്ടുണ്ട്. പണവും നമ്മുടെ സീസ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് വേറെ ഇൻഫർമേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാന വെഹിക്കിൾ ചെക്കിംഗ് നടത്തി കൂട്ടിലങ്ങാടി ഭാഗത്ത് വെച്ചിട്ട് ഒരു ആക്റ്റീവ സ്കൂട്ടർ ഉള്ള ബഷീർ എന്നയാളെ തടഞ്ഞ് പരിശോധിച്ച സമയത്ത് അയാൾ 10,75,800 രൂപയും കണ്ടെടുത്തിട്ടുണ്ട്.
5 കോടി.
അങ്ങനെ ടോട്ടൽ 85,80,800 രൂപ പിടിച്ചെടുത്തിട്ടുണ്ട്. ആളെയും കസ്റ്റഡി എടുത്ത് ക്വസ്റ്റ്യൻ ചെയ്ത് വരികയാണ്. കൂടുതൽ ഇൻഫർമേഷൻ വല്ലതും കിട്ടുമെന്ന് പരിശോധിച്ച് വരികയാണ്.
ഇത് എന്തിന്റെ ഭാഗമായിട്ടാണ് പണം കടത്തിയെന്നുള്ളതിന്റെ എന്തെങ്കിലും വിവരങ്ങളുണ്ടോ? എവിടേക്കാണ്?
അതിപ്പോൾ അവർ പറഞ്ഞിരിക്കുന്ന കാര്യം നമ്മളത് വെരിഫൈ ചെയ്യണം. നമുക്ക് വെരിഫൈ ചെയ്തേ പറയാൻ പറ്റുള്ളൂ. ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, അത് വെരിഫൈ ചെയ്യണം. നമ്മളെ ഇൻഫർമേഷൻ അടിസ്ഥാനത്തിൽ ഇവർ കുഴപ്പണം കടത്തുകയായിരുന്നുള്ളതാണ് ഇൻഫർമേഷൻ.
കുഴപ്പമായിരുന്നു അല്ലേ?
കുഴപ്പമായിരുന്നു.
ഇത് എങ്ങോട്ടാണ് കടത്തുന്നത് എന്നുള്ളതിനെ കുറിച്ചൊന്നും പറഞ്ഞില്ല.
താമസിയാതെ ഞങ്ങൾ വരും. അത് അവരത് അങ്ങനെ ഡിസ്ക്ലോസ് ചെയ്യുന്നില്ല. നമുക്കത് അന്വേഷിച്ച് കണ്ടെത്തണം. ഏകദേശം ഒരു ഇൻഫർമേഷൻ നമുക്കുണ്ട്, അത് വർക്കൗട്ട് ചെയ്യുന്നുണ്ട്.
ഈ ആദ്യം പിടിച്ച ആള് ഉപയോഗിച്ച വാഹനം ഏതാ?
ഓട്ടോറിക്ഷയായിരുന്നു.
ഓട്ടോറിക്ഷ.
ഇപ്പോൾ ഈ വർഷം ഇപ്പോൾ നമ്മളിതുവരെ ഈ ഹവാലയായിട്ട് ബന്ധപ്പെട്ടപ്പോൾ 35 കേസുകൾ പിടിച്ചിട്ടുണ്ട്. അതിൽ 5,50,08,740 രൂപ ഈ വർഷം മാത്രം പിടിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഗോൾഡ് നമ്മൾ സ്പെഷ്യൽ റെയ്ഡ് നടത്തുന്നുണ്ട്. ഗോൾഡ് 20 കേസുകൾ ഇതുവരെ പിടിച്ചിട്ടുണ്ട്. 13.749 കിലോഗ്രാം ഗോൾഡ് പിടിച്ചിട്ടുണ്ട് ഈ വർഷം ഇതുവരെയായിട്ട്.
ഈ ജില്ലയിൽ നിരന്തരം ഈ കുഴൽപ്പണ കേസുകൾ പിടിക്കാറുണ്ടല്ലോ. അപ്പം ഈ ഇപ്പൊ പിടിക്കപ്പെട്ട ആളുകൾ എന്തെങ്കിലും നിരന്തരം ഇതിലുള്ള ആളുകളാണോ? അങ്ങനെ എന്തെങ്കിലും ഇൻഫർമേഷൻ ഉണ്ടോ?
ചില വിഭാഗങ്ങളിൽപ്പെട്ട ആളുകളായിട്ട് കണക്ഷൻ ഉള്ളവരാണെന്ന് ഇൻഫർമേഷൻ ഉണ്ട്.
അത് ഏതാണ് ഈ എന്തിന്റെ ഭാഗമാണെന്ന് അറിയോ? എന്തിന്റെ ഭാഗമായിട്ടാണ്?
കുഴപ്പണത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് അത്. ടീം ഏതാണെന്ന് നമുക്ക് ഇൻഫർമേഷൻ ഉണ്ട്, നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നതായിരിക്കും. Right, okay.